പൂർവ്വികരടക്കം ജനിച്ചു വളർന്ന സ്വന്തം കിടപ്പാടം അന്യാധീനപ്പെടുമോ? മക്കളുടെ വിദ്യാഭ്യാസവും വിവാഹവും മുടങ്ങുമോ? മത്സ്യത്തൊഴിലാളികളായ കുടുംബങ്ങൾ തീരത്ത് നിന്ന് കുടിയിറക്കപ്പെടുമോ? തുടങ്ങി നിരവധി ആശങ്കകളാൽ ഉറക്കം നഷ്ടപ്പെട്ട് കഴിയുകയാണ് ഇന്ന് എറണാകുളം പള്ളിപ്പുറം പഞ്ചായത്തിലെ അറുന്നൂറിൽ പരം കുടുംബങ്ങൾ. വഖഫ് ഭൂമി എന്ന പേരിൽ തങ്ങളുടെ ഭൂമിയിൽ അവകാശമുന്നയിച്ചവർക്കായി ഭൂമിയുടെ സ്വതന്ത്ര അവകാശം മരവിപ്പിച്ചതോടെയാണ് തീരവാസികൾ പ്രതിസന്ധിയിലായത്. മരണം വരെയും സ്വന്തം ഭൂമി സംരക്ഷിക്കാനുള്ള പോരാട്ടം തുടരാനാണ് ഓരോ കുടുംബത്തിൻ്റെയും തീരുമാനം.
അമ്പത് വർഷത്തിലേറെയായി എറണാകുളം പള്ളിപ്പുറം തീരത്ത് കഴിഞ്ഞു പോരുന്ന ഈ കുടുംബങ്ങൾ വിലയാധാരമായി വാങ്ങിയ ഭൂമിയിലാണ് ഇന്ന് അവകാശവാദം ഉന്നയിച്ച് WAQF BOARD രംഗത്തെത്തിയിട്ടുള്ളത്. ഇതോടെ ഭൂമിയുടെ കരമടയ്ക്കുന്നതും ഭൂമി പണയപ്പെടുത്താനോ കൈമാറ്റം ചെയ്യാനോ വീടിന്റെ അറ്റകുറ്റപ്പണി നടത്താനോ ഒന്നും സാധിക്കാതെയായി.
എൻ്റെ മോളെന്ന് വെച്ചാൽ ഇപ്പം സ്ഥലം മേടിച്ചിട്ട് എല്ലാ ലോണൊക്കെ എടുത്താണ് സ്ഥലം മേടിച്ചത്. അപ്പം ഇപ്പോൾ ഒരു പെര വെക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ ഒരു പ്രശ്നം നടന്നത്. അതിലൊരു പട്ടയം പോലും വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവരിപ്പോൾ വാടകക്കാണ് താമസിക്കണത്. അപ്പം ഞങ്ങളൊക്കെ എന്ത് ചെയ്യും? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
വിലയാധാരപ്രകാരം മേടിച്ചതല്ലേ ഭൂമി?
അതെ അതെ അതെ.
മത്സ്യത്തൊഴിലാളികളായ കുടുംബങ്ങളാണ് പ്രതിസന്ധി നേരിടുന്നവരിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെയും. ഇവരുടെ സ്വസ്ഥമായ ജീവിതത്തിൽ ഇന്ന് ആശങ്കകൾ മാത്രം.
ഇപ്പൊ മാനസിക വിഷമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പട്ടയം ഒന്നും ചെയ്യാൻ പറ്റണില്ല. അത് കാരണം ഒന്നും പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റണില്ല. ഈ പട്ടയം വെച്ചാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നമ്മ മത്സ്യത്തൊഴിലാളികളല്ലേ, അതുകൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റണില്ല ഇതുകൊണ്ട്.
പ്രദീപ് എന്ന പ്രദേശവാസി കഴിഞ്ഞ അമ്പത്താറ് വർഷമായി താമസിക്കുന്ന ഭൂമി പണയപ്പെടുത്താൻ കഴിയാതെ വന്നതോടെ അപകടത്തിൽപ്പെട്ട മകന്റെ ചികിത്സ പോലും നടത്താനായിരുന്നില്ല.
എൻ്റെ മോനൊരു ആക്സിഡൻറ്റ് പറ്റി. വണ്ടി ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഈ നട്ടെല്ലിന് ആറ് ഇത് ചെയ്യേണ്ടി വന്നു. പക്ഷേ എന്നെക്കൊണ്ട് ഒരു നിവൃത്തിയില്ല. നമ്മ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആധാരം വെച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്ന് പറഞ്ഞാൽ ആധാരം വെക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ബാങ്കിൽ പൊസിഷനും ലൊക്കേഷനും കരടച്ച റെസീറ്റും വേണം. അപ്പം എന്താണ്, അഞ്ചര ലക്ഷം രൂപ വേണം എനിക്ക് ഈ ആസ്പത്രിയിൽ ഇത് ചെയ്യണമെങ്കിൽ. ഞാൻ അപ്പോഴാണ് ഞാൻ എൻ്റെ ശംഖ് പൊട്ടിയത്.
വില നൽകി വാങ്ങിയ ഭൂമിയിൽ പോലും സ്വൈര്യ ജീവിതത്തിന് വെല്ലുവിളി ഉയരുമ്പോൾ സർക്കാരിൽ നിന്ന് ലഭിക്കാത്ത നീതി നിയമ സംവിധാനമെങ്കിലും നൽകുമെന്ന പ്രതീക്ഷയിലാണ് നിരാലംബരായ ഈ കുടുംബങ്ങൾ. ക്യാമറാമാൻ ബിവിൻ ആലുവയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, janam, കൊച്ചി.